പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ജപമാല മാസത്തിൻ്റെ സമാപന ദിവസമാണ്. നമ്മുടെ എല്ലാ നിയോഗങ്ങളെ കർത്താവിന് പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ആശ്വാസം നേടുന്ന നിമിഷമാണ്. ഇന്നലെ ഈ ദേവാലയത്തിലെ പരിശുദ്ധ അമ്മയുടെ അത്ഭുത ഗ്രോട്ടോയിൽ നിന്ന് അത്ഭുത പള്ളിയിലേക്ക് ഞങ്ങള് ജപമാല പ്രദക്ഷിണം നടത്തുകയുണ്ടായി. കുറുമ്പാലക്കോട്ട എന്ന സ്ഥലത്തുള്ള ഇടവക ജനവും വികാരിയച്ഛനും ഞങ്ങളിവിടുത്തെ എല്ലാ ഭക്തസംഘടനകളും ചേർന്ന് ഈ ജപമാല നടത്തിയപ്പോൾ മക്കളെ, ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. ഇന്ന് ഈ ശുശ്രൂഷ ഇവിടെ ഞാൻ ചെയ്യുന്നതിന് മുൻപ് ദേവാലയത്തിൽ ചെന്ന് കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ നിങ്ങൾ ഈ ദിവസങ്ങളിൽ സമർപ്പിച്ച നിയോഗങ്ങളെ കർത്താവിൻ്റെ മുൻപിൽ സമർപ്പിച്ച് ഞാൻ യേശുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് നിലവിളിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ട മക്കളെ, ഈശോയോട് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ നേരെ പരിശുദ്ധ അമ്മയുടെ അത്ഭുത തിരുസ്വരൂപത്തിന് മുൻപിലേക്ക് ചെന്ന്, പരിശുദ്ധ അമ്മേ, ഈ ദിവസങ്ങളിൽ 5 നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള മക്കളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു മക്കളെ. അങ്ങനെ ഇന്ന് നിങ്ങളുടെ അനുഗ്രഹ ദിവസമാണ്. ഇന്ന് വൈകുന്നേരം ഈ പള്ളിയുടെ തന്നെ പാലപ്പറ്റ എന്ന സ്ഥലത്ത് ഒരു കുഞ്ഞു ഗ്രോട്ടോയുണ്ട്. അവിടെ ജപമാല രാജ്ഞിയുടെ തിരുനാളിൻ്റെ സമാപന ദിവ്യബലിയും തുടർന്ന് ജപമാല പ്രദക്ഷിണമാണ്. ഏകദേശം 4000 പേരോളം പങ്കെടുക്കുന്ന ജപമാല പ്രദക്ഷിണവും വിശുദ്ധ കുർബാനയും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ സമർപ്പിക്കും മക്കളെ. പ്രിയപ്പെട്ടവരെ, അനവധി നിയോഗങ്ങളാണ് ഈ ദിവസങ്ങളിൽ ഞാൻ കണ്ടത്. 12 കോടി രൂപ കടമുള്ള ഒരു മകൻ, 25 ലക്ഷം കടമുള്ള ഒരു കുടുംബം, അങ്ങനെ നിരവധി പേരുടെ കടങ്ങൾ എടുത്തു മാറ്റാൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് നിയോഗങ്ങൾ എഴുതിയിട്ടിരിക്കുന്ന ആ കാര്യങ്ങൾ ഞാൻ കണ്ടു.
ഭവന നിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ട് ആ ഭവന നിർമ്മാണം പൂർത്തിയാക്കാൻ പറ്റാതെ സാമ്പത്തികമായ ബുദ്ധിമുട്ട്, തൊഴിലാളികൾ വരാത്തതിൻ്റെ ബുദ്ധിമുട്ട്, അങ്ങനെ വിഷമിക്കുന്നവരുടെ നിയോഗങ്ങളും ഞാൻ കണ്ടു. മക്കളെ, നിങ്ങൾ എഴുതിയിട്ടിരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും രൂപത്തിന് അടിയിൽ വെച്ചിരിക്കുന്ന ആ നിയോഗങ്ങളൊക്കെ ബൈബിളിൽ വെച്ചതും ഇപ്പോൾ ഈശോയുടെ അടുത്ത് സമർപ്പിക്കുകയാണ് മക്കളെ. മക്കളെ വിശ്വാസത്തിലും കൂദാശകൾ സ്വീകരിച്ചും വിശുദ്ധിയിൽ വളരാനുള്ള കൃപയ്ക്ക് വേണ്ടി എത്രയോ മാതാപിതാക്കളാണ് ഈ ദിവസങ്ങളിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്. ഇന്ന് ഞാൻ ഈശോയുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ രണ്ട് യുവാക്കന്മാര് കണ്ണുനീരോടെ വന്നു. അതിലൊരു യുവാവ് പറഞ്ഞു, അച്ഛാ, എൻ്റെ ഭാര്യയെ എനിക്ക് തിരിച്ചു കിട്ടണം. എൻ്റെ ഭാര്യ പോയിട്ട് 90 ദിവസമായി, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ആ മകൻ നിലവിളിച്ചു. അതേപോലെ കുടുംബങ്ങൾ തകർന്ന എത്രയോ ഭാര്യമാര്, എത്രയോ ഭർത്താക്കന്മാര് അവരുടെ നിയോഗം എഴുതിയിട്ട് പ്രാർത്ഥിച്ചു. ഭർത്താവിൻ്റെ മദ്യത്തോടും ലഹരികളോടുള്ള ആസക്തികള്, ജീവിത പങ്കാളിയുടെ തെറ്റായ ബന്ധങ്ങള്, കലഹങ്ങള്, സമാധാനമില്ലാത്ത അവസ്ഥ, ആ അന്തരീക്ഷങ്ങള് കുടുംബങ്ങളിൽ നിന്ന് വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. മക്കളുടെ പഠന വിജയങ്ങള്, പ്രത്യേകിച്ച് ജർമ്മൻ പരീക്ഷകള്. ഒരെണ്ണം ഞാൻ കണ്ടു, നവംബർ 10-ന് ജർമ്മൻ പരീക്ഷ എഴുതുന്നു. അതിലൊന്ന് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഞാൻ പലതവണ എഴുതി ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയതാണ്, എന്നാൽ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന ചെയ്തപ്പോഴ് എനിക്ക് ജർമ്മൻ പരീക്ഷ പാസ്സാകാനായിട്ട് സാധിച്ചു. പ്രിയപ്പെട്ടവരെ, അപ്പോൾ മത്സര പരീക്ഷകൾ എഴുതുന്ന IELTS, OET, German, മറ്റ് ഭാഷാ പഠനങ്ങൾ ചെയ്ത് തൻ്റെ കുടുംബത്തിനും തനിക്കും ഒരു ജീവിതമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒത്തിരി മക്കളുടെ നിയോഗങ്ങൾ ഞാൻ കണ്ടു. വിസയുടെ തടസ്സങ്ങൾ മാറാൻ, PR-ന്റെ തടസ്സം മാറാൻ, വിദേശത്ത് ആഗ്രഹിക്കുന്ന ജോലി കിട്ടാൻ, ഇവിടെ ജോലി അന്വേഷിക്കുന്ന തങ്ങളുടെ മക്കൾക്ക് ജോലി കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന എത്രയോ മക്കളാണ്. കല്യാണ തടസ്സങ്ങൾ മാറാൻ, കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന്, ക്യാൻസർ മാറുന്നതിന്, വയറ്റിലെ രോഗം മാറി സർജറി ഇല്ലാതെ വയറ്റിലെ രോഗം മാറണമെന്ന് പ്രാർത്ഥിക്കുന്ന മക്കള്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ എത്രയെത്ര നിയോഗങ്ങളാണ്. കലഹങ്ങൾ മാറാൻ, ശത്രുദോഷങ്ങൾ മാറാൻ, ബന്ധനങ്ങൾ മാറാൻ, ഉയർച്ചയില്ലാത്ത അവസ്ഥകൾ മാറാൻ, സമ്പത്തിന്റെ മേലുള്ള കുരുക്കുകൾ അഴിഞ്ഞു പോകാൻ, ജീവിതത്തിന്റെ മേലുള്ള കുരുക്കുകൾ അഴിഞ്ഞു പോകാൻ, മക്കളുടെ ജീവിതത്തിന്റെ മേലുള്ള കെട്ടുകൾ അഴിയാൻ, അങ്ങനെ നിരവധിയായ അപേക്ഷകളാണ്. പറമ്പിന്റെ ദോഷം മാറാൻ, കാർഷിക മേഖലയിലെ ബന്ധനങ്ങൾ മാറാൻ, തൊഴിൽ മേഖലയിലെ ബന്ധനങ്ങൾ മാറാൻ. പ്രിയപ്പെട്ട മക്കളെ, ജോലിയെടുക്കുന്ന എല്ലാ മക്കളെയും അന്നന്ന് വേണ്ടുന്ന ആഹാരത്തിന് വേണ്ടി അത് നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം കഴിക്കണമെന്ന് കൽപ്പിച്ച ദൈവമേ, ഈ മക്കളുടെ കഠിനാധ്വാനത്തെ കാണണം. മത്സ്യത്തൊഴിലാളികളെ, മരപ്പണിക്കാര്, കൽപ്പണിക്കാര്, ചെറിയ തൊഴിലുകൾ ചെയ്യുന്നവര്, കടകളിൽ നിൽക്കുന്നവര്, തുണിക്കടകളിൽ നിൽക്കുന്നവര്, ചെറിയ ജോലികൾ ചെയ്ത് അത് ആരോഗ്യമില്ലാഞ്ഞിട്ടും ജോലിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിട്ടും മക്കളെ ഓർത്ത് ജോലിക്ക് പോകുന്നവര്, നടുവ് വേദന നിവരാൻ പറ്റുന്നില്ല എന്നിട്ട് ജോലിക്ക് പോകുന്ന മക്കള്, അവരെല്ലാവരെയും അവരുടെ സങ്കടങ്ങളും നിയോഗങ്ങളും ഈ 31-ാം തീയതി പരിശുദ്ധ അമ്മയുടെ ജപമാല സമാപന ദിവസത്തില് ഞാൻ സമർപ്പിക്കുകയാണ് മക്കളെ. പരിശുദ്ധ കുർബാനയിലേക്ക്, പരിശുദ്ധ അമ്മയിലേക്ക് നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ സമർപ്പിക്കുക. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാമത്തെ അധ്യായം 4-5 വചനങ്ങളാണ്. ഈ വചനഭാഗം തുടങ്ങുന്നത് തന്നെ ജനത്തിന് ആശ്വാസമെന്നാണ്. ദൈവം ആശ്വാസം കൊടുക്കുകയാണ്. അവരുടെ പീഡകള് അവസാനിക്കുകയാണ്. അവരുടെ സങ്കടങ്ങൾക്ക് അധികം താമസിക്കാതെ ഉത്തരങ്ങളുണ്ടാകും. ചില വ്യക്തികള് എഴുതി ചോദിച്ചു, ഒരടയാളമെങ്കിലും മാതാവേ എനിക്ക് നൽകണമേ എന്ന്. അവരുടെ നെഞ്ചടിപ്പ് മാതാവിൻ്റെ മുൻപിലുണ്ട്. അതുകൊണ്ടാണ് ഈ വചനം കർത്താവ് നൽകിയിരിക്കുന്നത്. വചനം ഇങ്ങനെയാണ്: താഴ്വരകള് നികത്തപ്പെടും. നിങ്ങളുടെ കുഴികള്, നിങ്ങളുടെ ജീവിതത്തിലെ അസ്വസ്ഥതകള്, ബന്ധനങ്ങള്, ഇതേ ആ പെട്ടുപോയ അവസ്ഥകള്, രക്ഷിക്കാൻ ആരുമില്ല എന്ന് കരുതിയെടുത്ത് ഇതാ താഴ്വരകൾ നികത്തപ്പെടും. മലകളും കുന്നുകളും താഴ്ത്തപ്പെടും. നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കർത്താവ് ക്രമപ്പെടുത്തും. മക്കളെ ആശ്വസിക്കുവിൻ, ജനമേ ആശ്വസിക്കുവിൻ. കുന്നും കുഴികളും ആയ സ്ഥലങ്ങൾ നിരപ്പാക്കപ്പെടും. നിങ്ങളുടെ പീഡകള്, നിങ്ങളുടെ അസ്വസ്ഥതകള്, നിങ്ങളുടെ രോഗങ്ങള്, നിങ്ങളുടെ നിയോഗങ്ങൾക്കെല്ലാം ഒരു ഉത്തരമുണ്ടാകും മക്കളെ. ദുർഘടമായ പ്രദേശങ്ങൾ സമതലമാക്കപ്പെടും. നിന്റെ ജീവിതയാത്രയില് നീ പെട്ടുപോകാതിരിക്കാൻ, നാലും കൂടിയ വഴിയിൽ പെട്ടുപോകാതിരിക്കാൻ ഇതാ ദുർഘടമായ വഴികളെല്ലാം നേരെയാക്കപ്പെടുകയാണ്. കർത്താവിൻ്റെ മഹത്വം നിന്റെ മുൻപില് വെളിവാക്കപ്പെടും മക്കളെ. നീ ആകുലപ്പെടേണ്ട, നിന്റെ മേലെ കർത്താവ് ഇടപെട്ടിരിക്കുന്നു. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന കേൾക്കുന്നതിലൂടെ കർത്താവിൻ്റെ ആത്മാവ് നിന്റെ വീട്ടിലേക്ക് എഴുന്നള്ളി വന്നിരിക്കുകയാണ്. മർത്യരെല്ലാവരും ഒരുമിച്ചത് ദർശിക്കും. കർത്താവാണ് ഇതരുളി ചെയ്യുന്നത്. കർത്താവാണ് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന ഒരുക്കിയത്. വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ അച്ഛൻ ഇരിക്കുമ്പോഴാണ് ആ സ്വരം അച്ഛൻ കേട്ടത്. Daily deliverance prayer, daily deliverance prayer. ഈ ലോകത്തിന് അതാവശ്യമാണ് എന്ന് കർത്താവ് കണ്ട് മക്കളെ, നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ചാലോ? Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ഈ ജപമാല മാസത്തിന്റെ അവസാനത്തെ 10 ദിവസങ്ങള് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്ത് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച എല്ലാ മക്കളുടെ മേല്, അവരുടെ സങ്കടങ്ങളുടെ മേല്, അവരുടെ നിയോഗങ്ങളുടെ മേല് പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ, പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സ്നേഹസമ്പന്നനും കാരുണ്യവാനുമായ ദൈവമേ, ഈ മക്കളുടെ ദുഃഖങ്ങളിലും സങ്കടങ്ങളിലും ഞാൻ ഈ മക്കൾക്ക് വേണ്ടി അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു. ഈ മക്കളുടെ ജീവിതകാലത്തെ എല്ലാ പാപങ്ങളും പൊറുക്കുകയും രോഗങ്ങളെല്ലാം എടുത്തു മാറ്റി അങ്ങയുടെ തൃക്കരങ്ങൾ നീട്ടി ഈ മക്കളെ സുഖപ്പെടുത്തണമേ. കർത്താവെ, ഇവരെ നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ മക്കളെ സുഖപ്പെടുത്താൻ കഴിയുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. വേദനകളുടെയും കഷ്ടപ്പാടിൻ്റെ കയത്തിൽ നിന്ന് ഈ മക്കളെ രക്ഷിക്കണമേ. അങ്ങയെ സ്തുതിക്കാനുള്ള ആരോഗ്യവും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഈ മക്കൾക്ക് പ്രദാനം ചെയ്യണമേ. കർത്താവെ, ഞങ്ങളുടെ കുറവുകൾ ഞങ്ങൾ അറിയുന്നു, ഞങ്ങളുടെ അപരാധങ്ങൾ നിരവധിയാണ്. അതിനാൽ അങ്ങയുടെ ഉന്നതമായ കാരുണ്യത്തിലേക്ക് ഞങ്ങൾ കണ്ണുകൾ ഉയർത്തുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾ ഉപേക്ഷിക്കല്ലേ. ഈ മക്കളുടെ പ്രാർത്ഥന, ഈ നിയോഗ പ്രാർത്ഥനകൾ കേട്ട് അവിടെ നീ മക്കളെ അനുഗ്രഹിക്കണമേ. സർവശക്തനായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനായ ഈശോമിശിഹായിലൂടെ രോഗികളെ സുഖപ്പെടുത്തുകയും ബന്ധനത്തിൽപ്പെട്ടിരിക്കുന്നവർക്ക് മോചനം കൊടുക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും സൃഷ്ടികളായ മനുഷ്യർക്ക് അവിടുന്ന് അധികാരം നൽകിയല്ലോ. എൻ്റെ പൗരോഹിത്യത്തിന് അവിടുന്ന് നൽകിയ അധികാരത്തെ ഓർത്ത് ഞാൻ അങ്ങയെ വാഴ്ത്തുന്നു. ലിയോ 14 പാപ്പയോട് ചേർന്ന്, എൻ്റെ മെത്രാനോട് ചേർന്ന് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. യേശുവേ, നിന്റെ നാമത്തിൽ ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവർ ഇന്ന് സുഖം പ്രാപിക്കട്ടെ, ഇവരുടെ ബന്ധനങ്ങൾ നഴിയട്ടെ, ഇവരുടെ നിയോഗങ്ങൾ ഇന്ന് ശ്രവിക്കപ്പെടട്ടെ. Hallelujah, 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 hallelujah. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ, കത്തോലിക്ക സഭയുടെ നാമത്താൽ, പരിശുദ്ധ കുർബാനയുടെ നാമത്താൽ ഈ മക്കള് സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളുടെ മേലുള്ള എല്ലാ ബന്ധനങ്ങള്, കെട്ടുകള്, അസ്വസ്ഥതകള് എടുത്തു മാറ്റി അത്ഭുതകരമായ അടയാളങ്ങളിലൂടെ, അത്ഭുതങ്ങളിലൂടെ, ഡെലിവറൻസിലൂടെ, പിശാച് ബഹിഷ്കരണങ്ങളിലൂടെ കർത്താവിന്റെ ആത്മാവ് ഈ മക്കളിലേക്ക് പ്രവേശിച്ച് ഇവരെല്ലാവരും ശക്തി പ്രാപിക്കട്ടെ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ്. അമ്മേ മാതാവേ, അമ്മയുടെ ജപമാല ആ മാസത്തിന്റെ സമാപന ദിവസത്തില് അമ്മയോട് ചേർന്ന് ഈ 5 നിയോഗങ്ങള് കർത്താവായ യേശുവിന്റെ നാമത്തിൽ സമർപ്പിച്ച് ഈ മക്കൾക്ക് ഇന്ന് ഡെലിവറൻസ് കിട്ടട്ടെ. ബാധകൾ ഒഴിഞ്ഞു പോകട്ടെ, പിശാചുക്കൾ ഒഴിഞ്ഞു പോകട്ടെ, ബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ, കെട്ടുകൾ അഴിഞ്ഞു പോകട്ടെ. കുടുംബത്തിന്റെ മേൽ ആഞ്ഞടിച്ച പൈശാചിക ശക്തികൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. ആമേൻ.
പ്രിയപ്പെട്ട മക്കളെ, താമസിച്ചുള്ള ധ്യാനം 2-ാം തീയതി ആരംഭിക്കുകയാണ്. ധ്യാനമെന്നല്ല, പിശാച് ബഹിഷ്കരണ ശുശ്രൂഷയാണ്. ഈശോനെ എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് പള്ളിക്കുന്ന് മാതാവിൻ്റെ നടയിൽ നമ്മൾ 3 ദിവസങ്ങൾ ചെലവഴിക്കുകയാണ്. ഈശോ ഈശോ ഈശോയെ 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 എന്ന് വിളിച്ച് അപ്പോൾ എല്ലാ കെട്ടുകളും അഴിയും. ഇനി അത് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും വേഗം പേര് നൽകി 2-ാം തീയതി 4 മണിക്ക് തന്നെ എത്തിച്ചേരണമെന്ന് അപേക്ഷിക്കുന്നു. കൂനമ്മാവ് കൺവെൻഷന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കോട്ടയം മുണ്ടക്കയത്തിനടുത്തുള്ള പൊടിമറ്റം കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം. ഡിസംബർ മാസത്തിലെ വാടി കൊല്ലം വാടി കൺവെൻഷന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. ഹല്ലേലൂയ. വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിന്റെ ശക്തിയാലും പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാലും എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. ആമേൻ.